കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky Gold, Perinthalmanna, Nilambur, Ponnani, Pune.
Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ കോളനികളുടെ പേരുമാറ്റത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് ഗിരിജൻ ദളിത് യുവാക്കൾ. നിലവിൽ കോളനികൾ എന്ന് അറിയപ്പെടുന്ന താമസ കേന്ദ്രങ്ങളെ ഇനി അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന സർക്കാർ തീരുമാനം മൊത്തം സ്വാഗതം ചെയ്യപ്പെടുകയാണ്. ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഗിരിജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ചോക്കാട് പഞ്ചായത്തിലെ നാൽപ്പത് സെന്റിൽ ഇരുന്നൂറിലേറെ കുടുംബങ്ങളാണ് കഴിയുന്നത്.
ഇവിടെ വനം വകുപ്പ്, പോലീസ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയിൽ ജോലി ചെയ്യുന്ന ഒട്ടേറെ യുവാക്കളും ബിരുദവും ടി ടി സിയും നേടിയ യുവാക്കളുമുണ്ട്. ഇവരൊക്കെ സർക്കാരിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ്.
കോളനിയുടെ പേര് മാറ്റാൻ നല്ല തീരുമാനമാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ആ കോളനി എന്ന് പറയുന്ന ഒരു വൽക്കരണം നിലനിൽക്കണ ഈ സം എന്ന് പറയുമ്പോൾ ആ ഇതിൽ അധിവസിക്കുന്ന ആളുകൾക്ക് അതൊരു മോശമായിട്ടുള്ള രീതിയിലുള്ളൊരു അനുഭവമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് മാറ്റണ ഈ തീരുമാനം വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കോളനിക്കാർ എന്ന വിശേഷണം യുവാക്കളിൽ അപകർഷതാ ബോധമുണ്ടാക്കുന്നതായ കണ്ടെത്തലിൽ നിന്നാണ് മന്ത്രി കെ രാധാകൃഷ്ണന്റെ പ്രത്യേക താൽപര്യപ്രകാരം നിയമം നിലവിൽ വന്നത്.
ഞങ്ങളെ അഭിപ്രായം പറഞ്ഞാൽ നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ കോളനി എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും ഓ ഇനിയിപ്പോൾ നമ്മൾ ചോക്കാട് ഗിരിജൻ കോളനി എന്ന് പറയും. ഇനിയിപ്പോൾ അത് മാറുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കോളനി എന്നുള്ളത് മാറുമല്ലോ, അത് ഏറ്റവും നല്ലതാണ്.
കോളനിയുടെ പേരുമാറ്റം കൊണ്ട് കോളനിയിലെ ദുരിതങ്ങൾക്ക് അറുതിയാകുമോ എന്നും ചോദിക്കുന്നുണ്ട്. കോളനി, സങ്കേതം, ഊര് എന്ന പേരുകൾ സർക്കാർ രേഖകളിൽ നിന്നും നീക്കം ചെയ്യും. പകരം അതത് പ്രദേശത്തുകാർ സംഘടിതമായി സ്വീകരിക്കുന്ന പേര് എഴുതി ചേർക്കും. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.